So hello guys, welcome back to my channel guys. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വൺ ബ്ലോക്ക് ആയിട്ടാണ് കേട്ടോ ഗൈസ് വന്നിരിക്കുന്നത്. നമ്മൾ കുറേ നാളായി മൈൻക്രാഫ്റ്റ് കളിച്ചിട്ടും പിന്നെ വൺ ബ്ലോക്കും കളിച്ചിട്ടും കുറേ നാളായി ഗൈസ്. ഓക്കെ, ആൻഡ് ചിലപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ പല ശബ്ദം കേൾക്കും ഗൈസ്. ഭയങ്കര മഴയാണ് കൊച്ചിയിൽ, വെള്ളക്കെട്ടാണ്, വെള്ളപ്പൊക്കമാണ്. ഓക്കെ, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് നല്ല മഴയുണ്ട് ഇവിടെ. ഓക്കെ, നിങ്ങളുടെ സ്ഥലത്തൊക്കെ വെള്ളക്കെട്ടാണെങ്കിൽ കമൻറ്റൊക്കെ ചെയ്യുക. എത്രയും പെട്ടെന്ന് മഴ തീരണേ എന്ന് പ്രാർത്ഥിക്കുക ഗൈസ്, അത്രേ ഉള്ളൂ. ഉൾപ്പെടെ കാലവർഷം എത്തുകയും ചെയ്ത്. ഓക്കെ, നമുക്ക് ഇപ്പം അത് പറയേണ്ടത് നമുക്ക് നേരെ വീഡിയോ കിടക്കാം. വീഡിയോ കാണുമ്പോൾ കൊണ്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് റോഡ് ടു 400 സബ്സ്ക്രൈബർ ആണ് ഗൈസ് ഇന്നത്തെ വീഡിയോ ടാർഗറ്റ്. ആൻഡ് നമ്മുടെ 200 കടന്നിരിക്കുന്ന guys. Thanks for subscribe. Okay, നമുക്ക് ക്ലാപ്പ് അടിക്കുകയാണെങ്കിൽ. ഓക്കെ, ക്ലാപ്പ് അടിച്ചിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. ഓക്കെ, ആൻഡ് നമുക്ക് നേരെ വീഡിയോ കിടക്കാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മളൊരു കാര്യം ചെയ്തായിരുന്നു ഗൈസ്. നമുക്ക് ഡേർട്ട് അധികം ഇപ്പം ഇല്ലല്ലോ, നമ്മൾ സ്റ്റോണേജിലേക്ക് വന്നല്ലോ. അപ്പം നമ്മൾ കുറേ കുരിച്ച ഡേർട്ടൊക്കെ എടുത്ത് കുറേ പോയി ഗൈസ്. ആയിക്കൂടെ 5-6 ഡേർട്ടൊക്കെ കിട്ടുള്ളൂ കുരിച്ചിട്ടും. നമ്മൾ ഇച്ചിരി ഷോർട്ടൊക്കെ ഉണ്ട്. ദേ ഇവിടെയൊക്കെ ഡേർട്ടൊക്കെ ഇനിയുണ്ട്. അത് പറഞ്ഞപ്പോൾ ഈ സമയം ഒരു ചെറിയൊരു ലാൻഡ് ആക്കിയിട്ടുണ്ട്. ഇനി ഇപ്പുറത്ത് ഇനി ഇതുപോലെ തന്നെ അവിടെ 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 ഫുള്ള് സെറ്റാക്കും ഗൈസ്. ആകാശം ഫുള്ളും ഒരു ലോകമാക്കി മാറ്റും. ഓക്കെ, ആൻഡ് നമ്മ ഇവിടുന്ന് സ്റ്റാർട്ട് നിർത്തിയതാണ് ഗൈസ് അവസാനത്തെ വീഡിയോയിൽ. നമുക്ക് ഇവിടെ നിന്ന് തന്നെ ശരിക്കും തുടങ്ങണം. ആൻഡ് ഇന്നത്തെ ഇവിടുത്തെ ഫസ്റ്റ് ബ്ലോക്ക് ഓഫ് അത് കോളായിരുന്നു. ഇതിനൊക്കെ ശരിക്കും കൊല്ലും ഞാൻ പിടിച്ച്. ഇതിനൊക്കെ കൂട്ടിലിടായിരുന്നില്ലേ ഗൈസ്. കൂടാണെങ്കിൽ കുറച്ചും വലുതാക്കണം, എല്ലാവരും പുറത്തേക്കും വരും ഗൈസ്. അതുകൊണ്ടാണ് ചെയ്യാത്തത്. ഓ, തുടക്കം തന്നെ ഐശ്വര്യമായിരുന്നു ഗൈസ്, തുടക്കം തന്നെ. ആൻഡ് പൊട്ടിച്ച് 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 പൊട്ടിച്ച്. ഓ, ഡേർട്ട് ഗൈസ്, ഡേർട്ട് നമ്മ ഒട്ടും കളയൂല. ഇപ്പം ഭയങ്കര ആവശ്യമാണ്. അയ്യോ, ഭയങ്കര ആവശ്യമാണ് ഗൈസ്. ഓക്കെ, ആവേശമില്ല, ആവശ്യം. ആൻഡ് ഗൈസ്, നമുക്കപ്പോൾ തുടങ്ങാന്ന്. ലൂട്ട് ഇവിടെ ചെസ്സിലൊന്നും ഇല്ല ഗൈസ്. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. ഓ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് 400 സബ് അടിക്കാൻ പറ്റും ഗൈസ്, ഉറപ്പല്ലേ? ഇതാണ് നമ്മുടെ ലൂട്ടല്ലേ? ആ, മനസ്സിലായി മനസ്സിലായി. ഇപ്പം നമ്മൾ കോബിൾ സ്റ്റോൺ 17 എണ്ണം, ഡേർട്ട് ഇല്ല. ആ, വുഡൊക്കെ കുറേ ഉണ്ട്. ഒരു കാര്യം ചെയ്യാ. ഭാഗ്യം. ഓക്കെ, സോംബീസൊക്കെ ആയതുകൊണ്ട് കുഴപ്പമില്ല ഗൈസ്. ഇനി വന്ന് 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 കുറേ ഉണ്ടാവും. ആൻഡ് ഇപ്പം നമ്മുടെ കയ്യിൽ ഫുഡ് വല്ലതും ഉണ്ടോ നമുക്ക് നോക്കണം. ഇല്ല ഗൈസ്.
സ്റ്റാർട്ട്. ഓക്കെ, നമുക്കൊരു ഗോൾഡ് ഇട്ടിട്ടുണ്ട്. ഗോൾഡ് നമുക്ക് എന്തായാലും കളഞ്ഞാലേ പറ്റുള്ളൂ എന്ന് തോന്നണം ഗൈസ്. നമുക്ക് അയണില്ല, സെറ്റാക്കിയല്ലേ ഗൈസ് നമ്മളെ. അയൺ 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 ഹേ അയൺ നെഹി നെഹി അയണില്ല ഗൈസ്. നമുക്കിത് ടാറ്റ ബൈ ബൈ എന്ന് പറയാ. ആ പോയി. ഓ ഭ്രാന്ത് പോടാ. അയ്യോ ഓ ഗൈസ് ഗൈസ് ഓ ഓ എടാ നിനക്കെന്നെ അറിയാൻ പാടാ. ആ ഗൈസ് ഇതിൽ പോയതാണ് ഗൈസ്. സെറ്റായി. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ഇപ്പോഴാണ് ഈ ആലോചിച്ചത്. കുറേ നാൾ ആയതുകൊണ്ട് ഞാൻ ഇപ്പോഴാണ് ആലോചിച്ചത് ഗൈസ്. ഈ സംഭവം കണ്ട് ഈ രണ്ടും നമ്മ ഒരു ഫാം ഉണ്ടാക്കാൻ വേണ്ടിയാണ് വെച്ചേക്കണത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫാം ഉണ്ടാക്കണം, അതിന് ഭയങ്കര റിസ്ക്കാണ്. അത് വേറെ കാര്യം ഗൈസ്. ഇവിടെ വെള്ളമൊക്കെ നമ്മുടെ കയ്യിൽ ഉണ്ട്, പറഞ്ഞ മനസ്സിലായ ഗൈസ്? വെള്ളമൊക്കെ നമ്മുടെ കയ്യിൽ പോയി. ഓഫ്, അതാണ് പോകണ്ടാത്ത. എന്തുവാണ് ഗൈസ് ഇത്? ഓക്കെ, വെറും ഇത്രയും കിട്ടുള്ളൂ ഗൈസ്. ആൻഡ് നമ്മ ഇനി ഇച്ചിരി ഗൈസ് ഒരു അഡ്വഞ്ചർ ആകാൻ പോണേ കേട്ടോ. ഇനി നമ്മ തട്ടിപ്പോയാലും കുഴപ്പമില്ല, ഇവിടെ തന്നെ എത്തോളൂല്ലോ. കുറച്ച് പണിയുണ്ട്, ഇതൊക്കെ ഇവിടെ തന്നെ ഇരുന്നോട്ടെ ഗൈസ്. ആൻഡ് ഒരു കിണ്ണം കാച്ചി പണിയാണ് നമുക്ക് wheat farm ഉണ്ടാക്കാൻ. ഫുഡ് വേണ്ട ഗൈസ്. ഗാന ഗാന. ഓ വലിയൊരു മണ്ടത്തരം ഗൈസ് നമ്മ ചെയ്തത്. ഇതൊന്നും നമ്മ മാറ്റാൻ മറന്നുപോയി. നമ്മ തട്ടിപ്പോകാൻ സ്ഥലം കൂടുതലാണ്, ഞാൻ മനസ്സിലായ? അതുകൊണ്ട് കൂടി നമുക്ക് ഇവിടെ ഓക്കെ ഗൈസ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ഗൈസ്. മതി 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 മതി. ഞാൻ വിചാരിച്ചത്ര പണി ഉണ്ടായില്ല എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, വിചാരിച്ച അത്ര പണി ഉണ്ടായില്ല, എന്നാലും ഒരു പണി ഉണ്ടായി ഗൈസ്. ഓക്കെ, ആൻഡ് നമുക്കത് ഇവിടെ ഒരു ചെറിയ ലാഗ് എടുക്കണ്ടല്ലേ ഗൈസ്? കണ്ടോ ഈ സംഭവം ഇങ്ങനെ വരുമ്പോ ആ സീലല്ലേ. ഓക്കെ, രാത്രി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
അതൊരു പ്രശ്നമുള്ള കേസല്ലല്ലോ എന്ന് വിചാരിച്ച് നമുക്ക് പോകാനും. നമ്മുടെ കിടക്കപ്പായ എവിടെ ഗൈസ്? നമ്മുടെ കിടക്കപ്പായ കാണില്ല ഗൈസ്. ഉറങ്ങണ സംഭവം എവിടെ പോയി? ഉറങ്ങണ ബെഡ്, നമ്മുടെ ബെഡ് എവിടെ? ആ ഇത് എടുക്കണേ. ഓ ഒരു നിമിഷം പേടിച്ചുപോയി. ഓക്കെ, നമ്മ ഇങ്ങനെ വന്നുണ്ട്. ഇത് മറ്റേ ഡേർട്ട് വേണമെന്ന് തന്നെ ഇല്ലല്ലോ ഗൈസ്, അല്ലേ? വെള്ളം ഒഴുക്കണമെങ്കിൽ ഡേർട്ട് വേണമെന്നില്ല എന്ന് വിശ്വസിക്കുന്നു. ആൻഡ് നമ്മുടെ കയ്യിൽ ഇപ്പം എന്തുണ്ട്? ഒരു ഇത് വീറ്റൊക്കെ ഹേബേലുണ്ട്. ആൻഡ് ആ ഇത്രയേ ഉള്ളൂ ദിവസമുള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ. സെറ്റാക്കാം സെറ്റാക്കാം നമുക്കതൊരു. ഓ സീഡല്ലേ ഗൈസ് ആക്കണ്ടേ? അല്ല ഇതെങ്ങനെ ഉണ്ടാക്കണ്ട ഗൈസ്? ഓ ഗൈസ് ചമ്മി. സീഡ് ഉണ്ടാക്കണം. സീഡ് എവിടെ നിന്ന് കിട്ടും എനിക്കിപ്പാ? ഇതൊക്കെ ആലോചിക്കണ്ടായിരുന്നല്ലേ? അയ്യോ സീഡ് ഉണ്ടാക്കാൻ നമ്മളിൽ സീഡും സൂടൊന്നും ഇല്ല ഗൈസ്. ആ ഇതിരിപ്പുണ്ട് സീഡ്. ഓ ഓക്കെ, സമയം നമ്മൾ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ആദ്യം വെള്ളം ഇവിടെ വരെ പോകാൻ നോക്കണം. ഓക്കെ, ഇവിടെ വരെ പോളൂ ഗൈസ്. അപ്പം നമുക്ക് ഓക്കെ ഇത് മതിയാവും തോന്നണം ഗൈസ്. ഓ ഒത്തിരി ബ്ലോക്കും കൂടി പോയിരുന്നേ കൊള്ളായിരുന്നല്ലേ ഗൈസ്. ഇതിപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ മാക്സിമം ഗൈസ് ഇവിടം വരെ കൊണ്ടുവരും. ഇടയ്ക്കൊരു ഗ്ലിച്ചാണ്, എന്തോ ലാഗല്ല ഗൈസ്. ലാഗാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ആക്കുമ്പോൾ ലാഗ് വരും. ഇത് ഗൈസ് ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടം വരെ നമ്മൾ വീറ്റ് കൊണ്ടുവരും. ആൻഡ് അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് എല്ലാ നമ്മുടെ ശുദ്ധകരമായ മരങ്ങൾ വരും, എല്ലാം വരും, എല്ലാം. ഓക്കെ, നട്ട് പിടിപ്പിക്കാൻ തുടങ്ങിക്കോ ഗൈസ്. ബൗണ്ടറി നമ്മളൊരു ഫോറസ്റ്റ് ആക്കാൻ പോലെയാണ്. സ്ഥലം ഉണ്ടായാൽ മതിയായിരുന്നല്ലേ ഗൈസ്. രണ്ടെണ്ണം കൂടെ അല്ലേ ഗൈസ് ഉള്ളൂ. ഇപ്പം ഇതിവിടെ വെക്കാം. ഓ ഇപ്പളെ പാർക്ക് കാണിക്കാൻ പറ്റിയ സമയം മോനെ. അല്ലല്ല അല്ല, പിന്നെ എട്ടിൻ്റെ പണി വാങ്ങാൻ നമുക്ക് ഗൈസ് ഇത് ടോർച്ച്.
അത്ര മാത്രമില്ല. ഓക്കെ ഗൈസ്, ആൻഡ് നമ്മൾ ഇത്ര സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കാര്യം പറയുന്നത് ഗൈസ്, ഈ ഐലൻഡ് ഇത്ര ഈ ചെറിയ ഐലൻഡ് നമ്മൾ ഇത്ര ബേസ് ഫുൾ സെറ്റാക്കിയിട്ടുണ്ട്. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര ഉണ്ടായുള്ളൂ. സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ കിടുക്കാച്ചി, അടുത്തൊരു വീഡിയോ കിടുക്കാച്ചി ഇതുപോലെ തന്നെ അടുത്തൊരു പോലെ ഗൈസ്. അപ്പോൾ അതുവരേക്കും ഓക്കെ, അതുവരേക്കും bye guys, see you, tata, bye bye.